ഇത്തരം പ്രണയങ്ങളൊക്കെ ലോകത്തിൽ ഉണ്ടാവാറുള്ളതാണെന്നേ. പക്ഷേ ഇതൊക്കെ മനസ്സിൽ മാത്രം സൂക്ഷിക്കുക, അല്ലാതെ വേറെന്താ അവസ്ഥ. ഇതുപോലൊക്കെ ഇറങ്ങി പുറപ്പെടാൻ പോയി കഴിഞ്ഞാൽ നാറും, എവിടെ നാട്ടിലും നാറും വീട്ടിലും നാറും. കടിച്ചതുമില്ല പിടിച്ചതുമില്ല, എല്ലാം പോയത്.
ഞാൻ ഇപ്പോൾ വീഡിയോ ഇല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറൊന്നുമില്ല. ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി, കാശൊക്കെ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട്.
ഹലോ ഗൈസ്, അങ്ങനെ ഒളിച്ചോടിപ്പോയ നമ്മുടെ ചേട്ടനും ചേച്ചിയും തിരുമ്പി വന്നാച്ച്. ഇത്ര പെട്ടെന്നാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവർ വരും വരും എന്നൊക്കെ നമുക്കറിയായിരുന്നു, പക്ഷെ ഇത്ര പെട്ടെന്നാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. 2 ദിവസം മുമ്പ് ചേട്ടൻ മറ്റൊരു ലൈവ് ഇട്ടിരുന്നു. നമ്മൾ ആ ലൈവ് എല്ലാം കണ്ടതാണ്. ആ ലൈവിൽ ചേട്ടൻ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഞാൻ തിരിച്ചു വരും, എനിക്ക് 2-3 എണ്ണത്തോടെ കൊണ്ടുപോകാനുണ്ട്. ഈ ചേട്ടൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞ വാക്ക് ഇത്ര പെട്ടെന്ന് ഫലിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ചേട്ടൻ നാവ് പൊന്നാണ് കേട്ടോ, പൊന്ന്. ഇവർ രണ്ടാമതിട്ട വീഡിയോയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സെയിം സ്ഥലത്ത് സെയിം ഓട്ടോയിൽ. എന്തായാലും അതിൻ്റെ കുറച്ച് ഭാഗം നമുക്കൊന്ന് കാണാം.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതുവരെ പിടിച്ച് നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് 22 വയസ്സായ പെൺകുട്ടിയാണ്, എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് ഞങ്ങൾ പോകണം. അപ്പോ ഇതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങൾ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ.
അപ്പോൾ ഈ 2 ലൈവുകളൊക്കെ നമ്മൾ കണ്ടു. ഇനി ഇതിന് ശേഷം എന്താണ് സംഭവിച്ചത്, എന്താണ് ഇവർ തിരിച്ചു വരാനുള്ള കാരണമെന്നുള്ളതാണ് നമ്മൾ ഈ വോയിസിലൂടെ കേൾപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വോയിസ് ഒന്ന് കേട്ട് നോക്കാം. ഇവരുടെ തന്നെ വീടിനടുത്തുള്ള ഒരു ചേച്ചി പറയുന്ന വോയിസ് ആണിത്. ആരോടെ സംസാരിച്ചൊരു വോയിസ് ആണ്.
ഞാൻ ഇപ്പോൾ വീഡിയോ ഇല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറൊന്നുമില്ല. ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി, കാശൊക്കെ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ ഒരാളെ കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. നാട്ടിൽ വന്ന ശേഷം അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി. നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇവള് വീട്ടിൽ വന്നപ്പോൾ അവർ
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ മധു ആഘോഷിക്കാൻ പോയതാണ്. ഒടുവിൽ കയ്യിലെ കാശും തീർന്ന് ലൈവ് ഇട്ട മൊബൈലും പോയി. അങ്ങനെ ആ കാശ് കൊണ്ട് ഗുരുവായൂർ ലോഡ്ജിൽ ചെല്ലുകയാണ്. മുറിയൊക്കെ എടുത്തു.
അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി.
പക്ഷേ ഇവർ കാണിച്ച വലിയൊരു മണ്ടത്തരമുണ്ട്. ഇവർ പോയതിനു ശേഷം ഇവരൊരു ലൈവ് ഇട്ടായിരുന്നു. ചേച്ചിക്ക് വേണ്ടിയായിരിക്കും ലൈവ് ഇട്ടത്. പക്ഷേ ലോകത്തുള്ള മുഴുവൻ ആൾക്കാർ ഇവരെ കണ്ടു. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിൽ പോയി ലോഡ്ജ് എടുത്ത സമയത്ത് ഇവരെ കണ്ട ആരോ പോലീസിനോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ അതും തദൈവയായി. അതുകൊണ്ട് അവർക്ക് അവിടെ കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വന്നു. അങ്ങനെ ഒടുവിൽ ചേട്ടൻ ചേച്ചിയെ വേണ്ടെന്ന് വെച്ചു ചേച്ചിയെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നു.
ഇതാണ് ഈ കഥയുടെ ക്ലൈമാക്സ്.
അമ്മയച്ഛനും അവനെ കേട്ടിട്ടില്ല. ഇതിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു.
അതാണ് മാതാപിതാക്കൾ എന്നാ സുമ്മാവാ, എന്തേലും തോന്നിവാസം കാണിക്കാൻ പോയിട്ട് തിരിച്ചു വന്ന ഉടനെ ഇരിക്കുകയും നീട്ടി സ്വീകരിക്കുമെന്നാണ് എഴുതിയത്. അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. നഷ്ടം ആർക്കാണ്? ഈ പെൺകുച്ചിന് തന്നെയാണ്. അവൾക്കിപ്പം കൂടെ പോയ ചേട്ടനുമില്ല, വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പം വീടുമില്ല, മാതാപിതാക്കളുമില്ല.
പിന്നെ ഇപ്പോൾ അവളെന്തോ മുസ്ലിംസ് ആകാൻ പോവാന്ന് പറഞ്ഞ് നടക്കാമെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ ബെസ്റ്റ്.
വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട്, നമുക്കറിയാവുന്ന ഒരു ഫാമിലി ചേട്ടൻ,
ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞില്ല, ഇനിയിപ്പം ഭക്തിമാർഗത്തിലേക്ക് തിരിഞ്ഞാലോ? എല്ലാ കപടതയും മൂടി വെക്കാനുള്ള സംഭവമാണല്ലോ ഈ ഭക്തിമാർഗം. ഇനിയിപ്പം മുസ്ലിം മതത്തിലേക്ക് മാറാൻ പോകുമെന്നാണ് പറയുന്നത്. എന്തിനാണ് വെറുതെ അവിടെ ചെന്നിട്ട് അവരുടെ പേരും കൂടെ കളയുന്നത്?
പുള്ളിക്കാരനൊക്കെ നമ്മൾ അറിയാവുന്ന. അപ്പോൾ അവരാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വീട് തൊട്ടടുത്തുള്ളവർ തന്നെയാണ് അവർ.
വീടിനടുത്തുള്ള ഒരാൾ പറഞ്ഞ വോയിസാണേ, അതാണ് ഇവർ പറയുന്നത്.
മുസ്ലിം ആവാൻ നടക്കുക. ഇവർ രണ്ടാൾ തിരിച്ചു വന്നു. കയ്യിലെ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കണോണ്ടൊക്കെ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്ക ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ എന്നിട്ട് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
അപ്പൊ കേട്ടല്ലോ, ചേച്ചിയുടെ ഭർത്താവ് ഇട്ടിട്ട് പോയെന്ന്. അവൻ അവൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ അവനും മതിയായി, അവനും മടുത്തു, അവൻ വേണ്ട ഇവളെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഈ കഥയിലെ യഥാർത്ഥത്തിൽ നഷ്ടം ആർക്കാണ്? ലവക്കാണ്. അവൻ പോയിട്ട് ഇനിയും ഇതുപോലെ തന്നെയുള്ള വേറെ ആരെങ്കിലും കൊണ്ടുവരികയും ചെയ്യും, ലൈവ് ഇടുകയും ചെയ്യും. അവൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഓൾറെഡി 3 പേരെ കൂടെ ഇനിയും കൊണ്ടുപോകാനുണ്ടെന്ന്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏതെങ്കിലും കാലഘട്ടത്തിൽ എല്ലാം ക്ഷമിക്കപ്പെട്ട് അവൻ ചിലപ്പോൾ അവൻ്റെ ഫാമിലിയിലേക്ക് തിരിച്ചു ചെല്ലും, അവൻ അവൻ്റെ കുടുംബമായിട്ട് ജീവിക്കുകയും ചെയ്യും. സ്ഥലം വിറ്റിട്ട് വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ജീവിച്ചാൽ മതിയല്ലോ. പക്ഷെ ഇവിടെ നഷ്ടം ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് തന്നെയാണ്. ഒരു കല്യാണാലോചന അവിടെ വീട്ടിൽ നടക്കുമെന്ന് വിചാരിച്ച സമയത്താണ് ഈ ഏട്ടനുമായിട്ട് ഇറങ്ങി പുറപ്പെടുന്ന ജീവിതത്തിന് വേണ്ടി. ലാസ്റ്റ് ചേട്ടനുമായിട്ടുള്ള ജീവിതവും നടന്നില്ല, തിരിച്ച് വീട്ടിൽ വന്നപ്പം വീടുമില്ല, വീട്ടുകാരുമില്ല, ഇനിയിപ്പം മതം മാറാണ്ട് നിൽക്കുകയാണ്. ഇതാണ് അവസ്ഥ. ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നവരെല്ലാം അവസ്ഥ ഇത് തന്നെയാണ്. ശരിക്കും പ്രണയം എന്ന് പറയുന്ന ലോകത്ത് എല്ലാവർക്കും ഉള്ള കാര്യം തന്നെയാണ്. അത് ഓരോ സ്റ്റാറ്റസ് അനുസരിച്ചാണ് ആളുകളത് കൈകാര്യം ചെയ്യുന്നത്. വിവാഹം കഴിക്കാൻ വേണ്ടി പ്രണയിക്കുന്നവരുണ്ട്, അവരൊക്കെ കുറച്ച് ഫ്രീഡമായിട്ട് നടന്നാലും ആളുകളൊന്നും പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇത്തരം പ്രണയങ്ങളൊക്കെ ലോകത്തിൽ ഉണ്ടാവാറുള്ളതാണെന്നേ. പക്ഷെ ഇതൊക്കെ മനസ്സിൽ മാത്രം സൂക്ഷിക്കുക, അല്ലാതെ വേറെന്താ അവസ്ഥ. ഇതുപോലെയൊക്കെ ഇറങ്ങി പുറപ്പെടാൻ പോയി കഴിഞ്ഞാൽ നാറും, എവിടെ നാട്ടിലും നാറും വീട്ടിലും നാറും, കടിച്ചതുമില്ല പിടിച്ചതുമില്ല, എല്ലാം പോയച്ച്.